ഓ പ്രിയമുള്ളവരെ, അപ്പോൾ അതും തീരുമാനമായി. മാലിന്യ മുക്ത ഗ്രാമം karuvarakundu ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സേനാംഗങ്ങൾക്ക് ഒരു വാഹനത്തിൻ്റെ കുറവുണ്ടായിരുന്നു. ആ വാഹനം എടുത്തിട്ട് കുറച്ചായി. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലാഗ് ഓഫ് കിഴക്കേ തല വെച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നു. നമ്മുടെ karuvarakundu പ്ലാസ്റ്റിക് മുക്ത ഗ്രാമം അതിൻ്റെ പ്രഖ്യാപന സമയത്ത് ഇതും കൂടി നടന്നിരുന്നു. ഇതിൻ്റെ ഒരു ഫ്ലാഗ് ഓഫ് കൈമാറ്റം നടന്നിരുന്നു. അത് karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് പൊന്നമ്മ ടീച്ചറാണ് അത് ഫ്ലാഗ് ഓഫ് ചെയ്തത്. അതുപോലെ തന്നെ വൈസ് പ്രസിഡൻറ്റ് മഠത്തിൽ ലത്തീഫ്, സെക്രട്ടറി, അതുപോലെ തന്നെ മെമ്പർമാർ, ഒരുപാട് ആളുകൾ പങ്കെടുത്ത അന്നത്തെ ഒരു ചടങ്ങ് നമ്മളതിൻ്റെ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ചിരുന്നു. പക്ഷേ നമുക്ക് അന്നൊക്കെ ഒരുപാട് വീഡിയോസുകൾ, വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കേണ്ട കാര്യമുണ്ടായതുകൊണ്ട് തന്നെ അത് പിന്നീട് ആക്കാമെന്ന് വെച്ചതുകൊണ്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും വലിയൊരു വാഹനം തന്നെയാണ് ജീപ്പ്. നമ്മളെ ഭാഷയൊക്കെ പറഞ്ഞ കൊട്ടവണ്ടി, കൊട്ട ജീപ്പാണ് കൈമാറ്റ ചടങ്ങ് നട കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെച്ചത്.
Malappuram S P R Vishwanath
ഓ സുഖല്ലേ? ഓ സാറാണല്ലേ?
R Vishwanath അവർ.